കണ്ണ് തെറ്റിയപ്പോൾ അവനാണെങ്കിൽ ബോൾ എടുത്തുകൊണ്ട് പറമ്പിലേക്ക് പോയേക്കുക. പറമ്പിലാണെങ്കിൽ ഫുള്ള് കൊതുകാണ്.
നമ്മൾ തോട്ടെടുക്കാൻ പോവാണ് ഗൈസ്, മറ്റേ കൊന്നപ്പൂ പൊഴിക്കാൻ വേണ്ടി.
ആഹാ, നീ ഇതിൽ ഇതിൽ ടച്ച് ചെയ്തേ,
കണ്ടോ,
അത് അത് മടങ്ങിപ്പോയത് കണ്ടോ? എവിടെ പോവാ?
താമര കാണാൻ പോവാ.
ഞാൻ വീഡിയോ എടുക്കാന്ന് പറയായിരുന്നു.
വേണ്ട, അത് വേണ്ട, നീ വീഡിയോ എടുക്ക്, ഞാൻ പറയാം.
ആ പോയി. ആ ആ തന്നെ ഞാനിപ്പോ പറഞ്ഞ
അല്ല, അത് വേണ്ട, ഞാൻ പറയാം, നീ വിളിച്ചേ, ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ തന്നെ പറയാം. നമ്മൾ കുറേ നാളായി എന്തെങ്കിലും ലോങ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വെള്ളിയാഴ്ച നാട്ടിലോട്ട് പോവുകയാണ്. തിങ്കളാഴ്ച vishu ആണ്. അപ്പോൾ vishu വിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും Niveda സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാം പാക്ക് ചെയ്ത് റെഡിയായി. നമ്മൾ ഓൾറെഡി ലേറ്റായി. ഇപ്പോൾ ഇപ്പം തന്നെ ഒമ്പത് മണിയായി രാത്രിയിൽ, വെള്ളിയാഴ്ച. വർക്കെല്ലാം കഴിഞ്ഞപ്പം, നമ്മുടെ ഓഫീസ് വർക്കെല്ലാം കഴിഞ്ഞപ്പോൾ ലേറ്റായി. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇനിയിപ്പം നമ്മൾ രാത്രിയിലാണ് യാത്ര, അതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനില്ല. അപ്പോൾ നമുക്കിനി നാളെ രാവിലെ വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നലെ രാത്രിയിലെത്തി. രാത്രിയിൽ പ്രത്യേകിച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോസൊന്നും എടുത്തില്ല.
അതുകൊണ്ട് കുറച്ച്
നമ്മൾ നാട്ട് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ കുറേ ടാസ്കുകളുണ്ടാവും. എന്നാ പരിപാടി?
ഞാൻ കല്ലെടുത്തറിയാം.
കല്ലെടുത്തെറിയല്ലേ, കല്ലെടുത്തെറിയല്ലേ. ഫസ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് അവിടെ ഒരു ഓല ലൈനെ വന്ന് കിടപ്പുണ്ട്. അത് പയ്യെ തോട്ടി കൊണ്ട് വലിച്ച് പകുതി ഇറക്കിയിട്ടിട്ടുണ്ട്. ഇത് ബാക്കിയൂടെ വലിച്ചെടുക്കണം.
ഓല ഇട്ടോ?
ഇനി ഇവിടെ ജാതിയിൽ വീണ്ടും അടുത്ത ഓല, ഇവിടെ ഒരു ഓല കിടപ്പുണ്ട്. ഈ ഓല എടുക്കണം.
ഗൈസ്, ഇത് തട്ട് ഇടാൻ പോണ. എന്നാണ്ടിരിക്കുക.
അച്ഛനറിയോ ജാതക പാട്ട്? ഗൈസ്, നമ്മുടെ ഇവിടെ ഒരു ജാതകമുണ്ട്.
പറിക്കല്ലേ? ഇനിയാണ് അടുത്ത ടാസ്ക്. ഇപ്പൊ എവിടെ പോവാ?
വരെ കൊല വെട്ടാൻ.
അന്നാ വാ.
അല്ല, ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ട്.
ഇവിടെ ഒന്നും കാണാൻ വയ്യ. അപ്പൊ ഇന്ന് ജെ സി വരൂലേ?
അതിനകത്ത് കയറിയിരിക്കാനല്ല, വാഴക്കലോട്ട് തന്നെ വരുന്നേ.
പൂച്ചല്ലേ ഇവിടെ ഉണ്ടച്ചാ?
എന്തത്?
അങ്ങനത്തെ ഒരു പേര് ചേട്ടനുണ്ട്. പഴോ?
ആ മൂത്ത് കറക്റ്റാ.
എന്റെ പൊന്ന് എന്തൊരു വില നോക്കി. അമ്മ എന്തൊരു വില തരുന്നത്.
അത് അതിലാണ് നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്നത്.
ഒറ്റ വെട്ടി അല്ല, അത് ഓരോന്നോരോന്നായിട്ട് വെട്ടിക്കളയും.
ഫോണിൽ നോക്കിയിരിക്കും അവനെ.
ഹലോ ഗായ്സ്,
നല്ല മൂർച്ചയുള്ള വാക്കത്തിയ കാരണം.
പതുക്കെ പതുക്കെ അമ്മേ. I I I
ഇവിടെയാടാ ആ വലിയ പൂച്ചനെ മാറ്റി വെച്ചത്.
കുഞ്ഞു പൂച്ചത് അവിടെ അവിടെ ആയിട്ട്.
അവിടെ അതിപ്പോ എവിടെയാ?
ഓ കിട്ടി. വെയിറ്റുണ്ടച്ചാ.
മറ്റേതോ മറ്റേതോ മറ്റേ മറ്റേ കുഞ്ഞു പൂച്ചയോ?
ഏ
എടാ രാവിലെ ഉണ്ടല്ലോ കണ്ണമ്പൂച്ച
ഗായ്സ്, അപ്പം നമ്മൾ വെട്ടിയ വാഴകൾ വിൽക്കാനായിട്ട് വന്നതാണ്. ടൗണിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. vishu വിൻ്റെ പർച്ചേസിനായിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് എന്നോട് പറഞ്ഞേക്കുന്നത് ഈ കൊല വിറ്റ് പൈസ കൊണ്ട് പച്ചക്കറി മേടിക്കാനാണ്. അതെന്തായാലും ആ പൈസ തികയില്ല. എന്നാലും ഇതൊക്കെയല്ലേ രസം, നമുക്കൊന്ന് നോക്കാം. വാഴക്കലയൊക്കെ ടൗണിൽ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കി, കുറേ കടയിൽ കൊണ്ടുപോയി, ആരും വേണ്ടാന്ന് എടുത്തില്ല, വേണ്ടാന്ന് പറഞ്ഞു. അവസാനം ഒരു കടയിൽ കൊണ്ടുപോയി ചെറിയ വിലയ്ക്ക് വിറ്റു. നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ വാഴക്കൊല അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് അതേ കടയിൽ നിന്ന് തന്നെ എൺപത് രൂപയ്ക്ക് ഒരു കിലോ പഴം നമ്മൾ ഇങ്ങോട്ട് മേടിച്ചു. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെയായി. ഇന്നത്തെ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഡ്യൂട്ടി
കൊന്നപ്പൂ പറിക്കാൻ പോ നമ്മൾ തോട്ടെടുക്കാൻ പോവാണ് ഗൈസ്.
പൂ പറിക്കാൻ പോകുന്നു.
എന്നിട്ട് കൊന്നപ്പൂ പറിക്കാൻ വേണ്ടി തോട്ടെടുക്കാൻ പോവാണ്. ഇത് അടുത്തുള്ള വീടാണ്. അവിടെ അവിടെ ചെയ്തിട്ടെടുക്കുവാണ്. തൊട്ട് കിട്ടി ഗൈസ്.
അമ്പോടെ വേണം.
ഇതാണ് നമ്മുടെ അമ്പലം. ഇതിൻ്റെ തൊട്ട് ഇവിടെ ഉള്ളതാണ് നമ്മൾ പറിക്കാൻ വരുന്നത്. ഇതാണ് പറഞ്ഞ നമ്മൾ പറിക്കാൻ വരുന്നത്. ഇതിന് താഴെയുള്ളതായിരിക്കും നമ്മൾ പറിക്കുന്നത്. അതാണ് മുകളിൽ കുറേ ഉണ്ട്.
അല്ല, ഇവൻ കൊച്ചിനെ കൂടെ വന്നാ പറിക്കാൻ ആളായിരുന്നു കേട്ടോ രാവിലെ.
ഞാൻ എപ്പോഴും ഓർക്കണത് എടാ, ആ ആ ആഞ്ഞിലി വരെ ഓർക്കുന്നത്.
പഴയ മ- മരത്തെ പഴയ
ഉയ്യോ
അതിന്റെ മേളില് വലിഞ്ഞു കയറി ഭയങ്കര ടേസ്റ്റ് അതിന്റെ.
എടി, ഈ ഈ ഈ മറ്റേ കൊടിമരം കണ്ടില്ലേ? ആ കൊടിമരത്തിന്റെ അതേ ലെവലിൽ നേരെ ബാക്കിൽ ആ മരത്തിന്റെ ആ മലയുടെ മുകളില്
അവിടെ ഒരു ഒരു ആഞ്ഞിലിയാ,
ആഞ്ഞിലി വെച്ചാൽ ആഞ്ഞിലി നിൽക്കണത് പാറയുടെ നടുവിലാ, ഫുള്ള് ചുറ്റും പാറ.
അത് മുഴയേ ഉള്ളൂ.
ആ എവിടെ വന്നിട്ട്
എന്നാ വണ്ടി ഉണ്ട്.
വേറെ
അച്ഛൻ പോയതല്ല കേട്ടോ.
ഇറങ്ങിക്കോ.
അയ്യോ കരഞ്ഞതേ.
അച്ഛൻ പോയതല്ല കേട്ടോ.
ഏയ് അച്ഛൻ പോയതല്ല, അവന് സങ്കടമൊന്നുമില്ല.
നോക്ക്
ആഹാ
അച്ഛൻ പോയതല്ല കേട്ടോ.
എടി, ഇത് അത് ഇങ്ങനെ നെറ്റി വെക്കണം,
ഓടിക്കും, ഇതിലെ ഓടിക്കും.
പയ്യെ
എന്നിട്ട് ഇങ്ങനെ അടിക്കണം.
നമുക്കുണ്ടല്ലോ, ഇതിലെ ഓടി കളിക്കാം.
അടിക്കാവേ, ഇതേ പോയി.
നീ ചേട്ടൻ കണ്ടോ, നീ സൈക്കിൾ അയ്യോ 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 എന്ന് പറ.
അയ്യോ
എല്ലാരും കണ്ടിട്ടാണോ?
നീ കൊച്ചിന്റെ ന- നെറ്റി ഇടിച്ച് പൊട്ടിക്കില്ലേ
ഉം, കാണിക്ക് കാണിക്ക്, ഞാൻ എടുത്ത് ഞാൻ എടുത്ത്
എന്നിട്ട് അങ്ങനെയൊക്കെയല്ലേ, അങ്ങനെയല്ലേ വേണ്ട. ആ പൊട്ടി.
പിടിച്ച് ഞാൻ പൊട്ടിച്ചു.
മോളെ? പൊക്കോടി കൊച്ചിന്റെ നെറ്റി കളയുമാനെ എങ്ങനെ?
ഇവനാണ് എൻ്റെ നാട്ടിലെ സുഹൃത്ത് സതീഷ്.
അവിടെ നോക്കിട്ട് പക്ഷെ ഇവിടെ കാണുന്നു,
ഞങ്ങൾ രണ്ടുപേരുടെയും മാരക തള്ളിന് ശേഷം ഞങ്ങൾ ഒന്നുകൂടെ പൂ പറിക്കാനൊരു ശ്രമം നടത്തി.
മുറിയുന്നില്ല.
പക്ഷേ നിറച്ചുറുമ്പായിരുന്നു. മേത്തോട്ട് ഉറുമ്പ് വീഴാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു.
അമ്മച്ചി
കിട്ടിയതും കൊണ്ട് അവസാനം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. തേങ്ങ ഇടുക.
എന്നാ പോനോ ഇത്രയും കേറുന്നു.
തൊട്ടാവാടി, തൊട്ടാവാടി കൊള്ളല്ലോ.
തൊട്ടാവാടി എന്ന് വെച്ചാല് തൊട്ടാവാടി തത്തമ്മ.
അതൊരു അത് എന്നാ തൊട്ടാവാടി എന്നാ അറിയാവോ?
ഉം.
ആ ആ ടച്ച് ചെയ്ത് നോക്കി പയ്യെ ഒരു ഇലയിൽ ടച്ച് ചെയ്ത് എന്തായി?
ഇതിലോ ഉം, ഉം, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ.
അല്ലല്ല, അതല്ല, ഈ വാടാത്തതിൽ ഇതിപ്പം മടങ്ങിപ്പോയില്ലേ ഇത്?
ഉം.
ആ ഇനി ഇതിൽ ഇതിൽ ടച്ച് ചെയ്ത് പയ്യെ ഒരെണ്ണത്തിൽ നല്ലോണം ടച്ച് ചെയ്തു, ഒന്നുകൂടെ ടച്ച് ചെയ്ത് ദേ അത് അത് മടങ്ങിപ്പോയത് കണ്ടോ?
ഉം.
നമ്മളെവിടെ പോവാ?
താമര കാണാൻ പോവാ.
താമരോ?
ആ
അവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ കുറച്ച് താമരയുണ്ട്. താമര ഉണ്ടോന്ന് ഇപ്പം അറിയില്ല, നോക്കാം ബാ. കുറച്ച് ദൂരമുണ്ട്.
ഞങ്ങൾ ചെന്നപ്പം നിറച്ച് താമര ഉണ്ടായിരുന്നു. അതിൽ നിറഞ്ഞു നിൽക്കായിരുന്നു. നല്ല വലിപ്പമുള്ള താമരയായിരുന്നു. ദേവുട്ടിക്ക് താമര വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷേ നമുക്കങ്ങനെ പറിക്കാൻ സ്റ്റെപ്പിനോട് ചേർന്നൊന്നും താമരയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം താമര കണ്ട് കുറേ നേരം അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. രാത്രി ഊണിന് ശേഷം ഞങ്ങൾ വിഷുക്കണി തയ്യാറാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ഞങ്ങൾ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. സാധനങ്ങളെല്ലാം വന്നാൽ പിന്നെ അത് കണി റെഡിയാക്കുന്നത് നമ്മളുടെ സഹധർമ്മിണിയുടെ ഡ്യൂട്ടിയാണ്. അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചു. കുട്ടികൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു.
നീക്കുട്ടാ, അത് ടെൻ ഫൈവ് ടു വൺ അല്ലേ? കാണാനുള്ളതാണ്. ഈ പൂ ലാസ്റ്റ് വെക്കുമ്പോൾ അതെവിടെ വെക്കണം, എങ്ങനെ വെക്കണം?
ഇപ്പൊ വെച്ച പോലെ തന്നെ വെക്കാവുള്ളേ. അത് കറക്റ്റാ.
ഇങ്ങനെയാ, അതിങ്ങനെ ഇരിക്കണ്ടേ
അത് അതാകുമ്പോൾ പൂ പൂ ഒത്തിരി പൂ ഒത്തിരി അങ്ങോട്ട് എല്ലായിടത്തും കയറി അങ്ങ് ഇതാവുന്നില്ല. ആ അത് മതി. വേറെ അതിന് മണ്ടക്കോട്ട് പൂ വെക്കരുത്, വൃത്തികേടാ.
സാറേ?
ആ മതി മതി. ഇനി ആ ചുവടൊന്ന് ആ അതൊന്ന് കൊള്ളിച്ചാൽ മാത്രം മതി.
ഇതല്ലേ ചുവടൊന്ന് ഇങ്ങോട്ട് ഇറക്കണം അത്.
ആ അത്രേ ഉള്ളു കാര്യം. അതിനകത്ത് എന്തൊക്കെ വെച്ചു?
ഇതിൽ കണിവെള്ളരി, പഴം, പിന്നെ ഫ്രൂട്ട്സ്, ആപ്പിള്, ഓറഞ്ച്, മാമ്പഴം, നാരങ്ങ, പച്ചമാങ്ങ, പിന്നെ വാൽക്കണ്ണാടി, കണ്ണാടി, പിന്നെ പട്ട്, കൊന്നപ്പൂ, പിന്നെ ഇതിൻ്റെ അടിയിൽ അരി ഇട്ടിട്ടുണ്ട്, പിന്നെ തേങ്ങ മുറിച്ച് അതിനകത്ത് നാണയങ്ങൾ ഇട്ടിട്ടുണ്ട്, പിന്നെ കൊന്നപ്പൂ വെച്ചു, നാരങ്ങയുണ്ട്, അത് പറഞ്ഞില്ലേ?
തേങ്ങ തേങ്ങ
ആ പറഞ്ഞല്ലോ. ഇനി നമുക്കിവിടെ ആ ഉണക്കലരി, ഉണക്കലരി അത് വേറെയാണ് ഞാൻ വെക്കുന്നത്.
ഇത് ഉണക്കല്ലരിയല്ലേ ഇത്?
ഉണക്കലരി വെച്ച് അത് ഇനി ഇതിൻ്റെ മുകളിൽ ഇത് ഇതാണ് വെറ്റില, അടയ്ക്ക, കോടിമുണ്ട്, വെറ്റില, അടയ്ക്ക. ഇതിൻ്റെ മുകളിൽ സ്വർണം, വെള്ളി, വെള്ളി വലിച്ച് വെള്ളി വെച്ചോ, ആ ഇത് വെച്ചോ. ഇനി കുങ്കുമം, അത് അത് മറ്റേതിൽ വെക്കാം മോളെ, മറ്റേതിൽ വെക്കാം.
എല്ലാം മറ്റേതില്ല.
പിന്നെ കൺമഷി.
കുങ്കുമം വെച്ചു. കൺമഷി.
ഉം.
ഇനി എന്താ വെക്കാനുള്ള?
ഉം. ഉം. ഇപ്പം എന്തൊക്കെ വെച്ചതിനകത്ത്? സ്വർണം, വെള്ളി, അവിടെ എടുക്കല്ലേ എടുക്കല്ലേ, കൺമഷി, കുങ്കുമം.
വെള്ളി, കൺമഷി, കുങ്കുമം, മാല, മോതിരം,
ഉം. ഉം. ഉം.
അത്രയൊക്കെ വെച്ചിട്ടുള്ളൂ.
ഉം. അത്രേ ഉള്ളൂ. നമ്മളിനി ഇതിന് ഇതിൻ്റെ മുകളിൽ പൈസ വെക്കുന്നുണ്ട്. അങ്ങോട്ട് നിന്നേ, അങ്ങോട്ട് പൂജ മുറി അങ്ങോട്ട് കണ്ണ് തുറക്കല്ലേ, തുറന്നിട്ട് തുറക്കാവുള്ളേ, തുറക്കാവുള്ളേ. ഈ കണ്ണ് തുറന്നിട്ട് അമ്പലത്തിൽ നോക്കിക്കേ, മറ്റേ കണ്ണ് കാണാൻ പറ്റി നോക്കിക്കേ, കണ്ടോ? ഇങ്ങനെ വെച്ച് കണ്ണിനെ കണ്ടോ? എല്ലാം ഉണ്ടോ നോക്കി, ഇങ്ങനെ വെച്ച് നോക്കി നോക്ക്, കണ്ടോ? കണ്ടോ? അങ്ങോട്ട് നോക്കി.
ആ
ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടില്ല.
ഉം. അമ്മ ഞങ്ങളെ പറ്റിച്ചതല്ലേ, തിരുമേനി നേരത്തെ പോകുന്നു പറഞ്ഞിട്ട്. ആ ഇവിടെ പായസത്തിന്റെ പാത്രം ഇവിടെ വെച്ചിട്ടുണ്ടേ. നമ്മളാ പിന്നെ അമ്പലം നേരെ ഫ്രണ്ടിലാണ്, എന്നാലും അമ്പലത്തിൽ പോകുമ്പോൾ ഒമ്പത് മണിയാവും.
ഒരാൾ പുറകെ നിൽപ്പുണ്ട്.
ആ കൊടുത്തോ.
പിന്നൊരു വൺ റുപ്പി കൂടെ കിട്ടി. ട്രേഡ് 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 ഉണ്ട്.